കളിക്കാൻ എഫേർട്ട് എടുക്കുന്ന ഒരാളെ നിങ്ങൾ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്. അതൊക്കെ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ഡേ വൺ തുടങ്ങി പറയുന്ന കാര്യം അതാണ്. നിങ്ങൾ ഇന്നും പറയുന്ന ഒരു കാര്യം, ഒരു മിനിറ്റ്, ഇന്നും പറയുന്ന ഒരു കാര്യം എന്താണ്?
അല്ല, ഇത്രയും
ഇന്നും പറയുന്ന ഒരു ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ചിന് ഈ സ്റ്റേഡിയം യോഗ്യമല്ല. നമുക്ക് അങ്ങനെ ഒരു സ്റ്റേഡിയം വേണ്ടേ? നിങ്ങൾ തന്നെ പറ. നമുക്ക് ഇന്ത്യയിൽ ഇനി ഇന്റർനാഷണൽ മാച്ച് നടത്തണ്ടേ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനം ആരും എഫേർട്ട് എടുക്കണ്ടെന്നാണോ? ഈ 10, ഒരു മിനിറ്റ്, ഈ 10 500 600 കോടി രൂപ ആരും സ്പെൻഡ് ചെയ്യേണ്ടതാണോ?
അല്ല, അങ്ങനെ
ഞാൻ എന്താണ് ചെയ്തത്? ഞാനൊരു വലിയ റിസ്ക്കാണ് എടുത്തിരിക്കുന്നത്. ആ റിസ്ക് എന്ന് പറയുന്നത് നിങ്ങളെ കണ്ട് പേടിച്ചിട്ട് ഓടുന്നു വിചാരിച്ചിട്ടല്ല. എൻ്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്. കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഒരു മാച്ച് നടത്തുക, അത് നല്ല രീതിയിൽ കൊണ്ടുവരിക, അത് നല്ല രീതിയിൽ വിജയിപ്പിക്കുക, എന്നിട്ട് അടുത്ത ഭാവിയിലുള്ള കുട്ടികൾക്ക് ഇത് ഗുണം ചെയ്യണം. കേരളത്തിൽ ഇങ്ങനെ ഇന്റർനാഷണൽ, ഇന്ത്യയിൽ 135 കോടി ജനങ്ങളുള്ള സ്ഥലത്ത് ഇതുവരെ ഒരു ഇന്റർനാഷണൽ ഫുട്ബോൾ മാച്ച് നടത്തിയിട്ടില്ല. ലോകത്തെ ഏറ്റവും വലിയ ഇവന്റ് അത് നടത്തിയിട്ടില്ല എന്ന് പറയാൻ നമുക്കാണ് മോശം. ആ മോശം ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതിൽ നിന്ന് ഞാൻ പിന്മാറാൻ പോകുന്നില്ല. എത്ര ദിവസം എടുത്താലും എന്ത് എഫേർട്ട് എടുക്കുന്നത്. ഞാൻ അതിന് ശേഷം എത്ര രാജ്യങ്ങളുടെ പ്രസിഡന്റിനെ കണ്ടു നിങ്ങൾക്കറിയോ? ഞാൻ ബഹ്റിനിൽ പോയി അവിടുത്തെ പ്രസിഡന്റ്, ഓരോ ഫെഡറേഷന്റെ പ്രസിഡന്റുമാരെ കണ്ടു, ഓരോ രാജ്യത്തിന്റെ പ്രസിഡന്റുമാരെ കണ്ടു. ആ ഫെഡറേഷന്മാരെ കണ്ടിട്ട് മുഴുവൻ അവരുടെ അപ്രൂവൽ എടുത്തിട്ടാണ് ഈ പറയുന്ന സാധനം. AFC എന്ന് പറയുന്നത് ഏഷ്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അപ്രൂവൽ എടുത്തു. ഇതൊന്നും ചെറിയ കാര്യമായിട്ടല്ല.
ഈ AFC വേദിയിൽ.
നിങ്ങൾ ചോദിച്ചോളൂ.